മകൻ അടിച്ചു പൂസായി കിടന്നതു മാത്രമല്ല, കയ്യിൽ കഞ്ചാവ് കൂടി ഉണ്ടായിരുന്നു എന്ന് തെളിവ് സഹിതം പിടിച്ചതോടെ MLA നടത്തിയ നാടകമെല്ലാം പൊളിഞ്ഞു. അതായത് CPMന്റെ കായംകുളം MLA ആയ യു പ്രതിഭയുടെ കാര്യമാണ് പറയുന്നത്. അല്പം കഷ്ടം തന്നെയാണ്. ഇനി ഒരിക്കലും അവർക്ക് CPM എന്ന പാർട്ടി സീറ്റ് കൊടുക്കില്ല എന്ന് തന്നെ ആദ്യം പറയേണ്ടി വരും. ഒന്നും രണ്ടുമല്ല, പാർട്ടിക്ക് ദോഷം ചെയ്യുന്ന രീതിയിൽ ഒട്ടനവധി കേസുകളാണ് അവരുടെ പേരിൽ ഇങ്ങനെ പൊങ്ങി വരുന്നത്. MLA ആകുമ്പോൾ പ്രതിഭ ഹരിയായിരുന്നുവെങ്കിൽ ഹരിയുമായുള്ള ബന്ധം വേർപിരിഞ്ഞതോടെ യു പ്രതിഭയായി. അതെന്തെങ്കിലും ആകട്ടെ, പാർട്ടിയുടെ ചട്ടക്കൂടിൽ നിൽക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള പ്രതിഭ പാർട്ടിയിൽ നിന്നും പ്രവർത്തകരിൽ നിന്നും നിരന്തരം ഇങ്ങനെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വരികയാണ്. കഞ്ചാവ് കേസിൽ യു പ്രതിഭ MLAയുടെ മകൻ കനിവ് ഒൻപതാം പ്രതിയായി പോലീസ് തീരുമാനിച്ചിരിക്കുന്നു. കഞ്ചാവ് കേസിൽ യു പ്രതിഭ MLAയുടെ മകൻ കനിവ് ഒൻപതാം പ്രതിയായിരിക്കുകയാണ്. കഞ്ചാവ് ഉപയോഗിച്ചതിനും കൈവശം വെച്ചതിനുമാണ് കനിവ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ ഇപ്പോൾ കേസെടുത്തത് എന്നാണ് FIRൽ പറയുന്നത്. സംഘത്തിൽ നിന്ന് പിടികൂടിയത് 3 ഗ്രാം കഞ്ചാവാണെന്നും FIRൽ പറയുന്നുണ്ട്. കനിവ് ഉൾപ്പെടെ 9 പേരെയാണ് കേസിൽ പ്രതി ചേർത്തിരിക്കുന്നത്. 9 പേരും ആലപ്പുഴ സ്വദേശികൾ തന്നെയാണ്. ഇന്നലെ ഉച്ചയോടുകൂടിയാണ് കുട്ടനാട്ടിലെ തകഴി പാലത്തിനടിയിൽ വെച്ച് മദ്യപിക്കുന്നതിനിടയിൽ കേരള സർക്കാരിൻ്റെ എക്സൈസ് വിഭാഗം അവിടെ എത്തിയത്. പൊതു മദ്യപാനം തെറ്റ് എന്നുള്ള നിലയിൽ കസ്റ്റഡിയിൽ എടുക്കുമ്പോഴേക്കും കഞ്ചാവുമുണ്ട് ഇവരുടെ കയ്യിൽ. ഒപ്പം അടിച്ചു പൂസായി MLAയുടെ മകനും ഉണ്ട്. ഉടൻ തന്നെ കനിവടക്കമുള്ള 9 അംഗ സംഘം എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ജയരാജ് ആറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടി. സംഭവം വാർത്തയായതിന് തൊട്ടു പിന്നാലെ തന്നെ മകനെ കഞ്ചാവുമായി പിടികൂടിയിട്ടില്ല എന്ന് ന്യായത്തിന്റെ ക്യാപ്സൂളുമായി രംഗത്ത് വന്നു യു പ്രതിഭ MLA. മാധ്യമ വാർത്ത വെറും അടിസ്ഥാനരഹിതമാണെന്നും സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് മകനെ എക്സൈസ് പിടികൂടിയതെന്നും അവർ പറഞ്ഞുകൊണ്ടിരുന്നു സമൂഹ മാധ്യമത്തിൽ. വ്യാജ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും പ്രതിഭ MLA വിളിച്ചു പറയുന്നത് നമ്മൾ കേട്ടു. മകനെ മര്യാദക്ക് വളർത്താതെ തെരുവിൽ ലഹരി ഉപയോഗിച്ച് നടക്കാൻ വിട്ടിട്ട് അതും മാധ്യമങ്ങളുടെ കുറ്റമായി പറഞ്ഞു നടക്കാൻ ഒരു ഉളുപ്പുമുണ്ടായിരുന്നില്ല ഈ MLAക്ക്. ഇങ്ങനെയൊരു ഒക്കെ പറയുമ്പോഴാണ് ചരിത്രം മുഴുവൻ വാർത്തയാക്കി മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കേണ്ടി വരുന്നത്. ഏതായാലും ഇങ്ങനെയുള്ള ഒരു MLAയെ വെച്ച് മുന്നോട്ട് പോകാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രയാസം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ഇനി കായംകുളത്തെ CPM ലിസ്റ്റിൽ യു പ്രതിഭയുടെ പേരുണ്ടാകുമെന്ന് തോന്നുന്നില്ല. സത്യത്തിൽ ബിനീഷ് കോടിയേരിയൊക്കെ പിടിക്കപ്പെട്ടപ്പോൾ ധാർമ്മികത കൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ മാറി നിന്നതുപോലെ ഈ MLAയും മാറി നിന്ന് മര്യാദ കാണിക്കണം, അല്ലെങ്കിൽ പാർട്ടി അത് ചെയ്യിക്കണം. യു പ്രതിഭ ഉണ്ടാക്കി വെച്ച പൊല്ലാപ്പിൽ സിറ്റിംഗ് സീറ്റ് തന്നെ നഷ്ടപ്പെടുമോ എന്നൊരു ആശങ്കയിലാണ് CPM.